കുറെ നാള് സഖാക്കളെ പറ്റിച്ച് ജീവിച്ചു, ഇനി കുറച്ച് നാള് കോൺഗ്രസ്സുകാരെ പറ്റിച്ച് ജീവിക്കാം. ഇനിയിപ്പോ ഞാൻ ഇങ്ങനെയൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല, കാരണം ഞാൻ ഇപ്പൊ ഡി എം കെ അല്ലല്ലോ, ഞാനിപ്പോ യു ഡി എഫ് ആണല്ലോ. ഏതോ ഒരു മാധ്യമ പ്രവർത്തകൻ വരുന്നുണ്ട്, നോക്കട്ടെ. അൻവർക്ക അൻവർക്ക യു ഡി എഫിലേക്ക് പോകാന്ന് കേട്ടല്ല. ഞാൻ യു ഡി എഫുകാരനാണല്ലോ. സത്യത്തില് എനിക്ക് പ്രതിപക്ഷ നേതാവിനോട് ബഹുമാനമാണ്, സുധാകരേട്ടനോട് ബഹുമാനമാണ്, രമേശ് ചെന്നിത്തലയോട് ബഹുമാനമാണ്. ഒലിച്ചിറങ്ങുക. സത്യത്തിൽ U D F U D F ഒരു സംഭവമാണ്, ഒരു പ്രസ്ഥാനമാണ്. ഞാനും ഒരു മഹാസംഭവമാണ്, അറിയാലോ. അപ്പൊ ഈ ഇടക്കാലം വരെ എന്തോ വി ഡി സതീശൻ നൂറ്റമ്പത് കോടി രൂപ കടത്തിയെന്നോ അതുപോലെ തന്നെ പുനർജനി കേസിൽ എന്തോ തട്ടിപ്പ് നടത്തിയെന്നോ ഇങ്ങനെയൊന്നും അല്ലല്ലോ ഈ പറയുന്ന അൻവർക്ക് പറഞ്ഞുകൊണ്ടിരുന്നത്. എങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് ഓന്തുപോലെ നിറം മാറാൻ പറ്റുക? ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു, എനിക്ക് ഓർമ്മയില്ല. നിങ്ങൾക്ക് ആരെങ്കിലും ഓർമ്മ കിട്ടുന്നുണ്ടോ? ചിലപ്പോ അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് പറ്റിയ ഒരു മിസ്റ്റേക്ക് ആയിരിക്കാം. എനിക്ക് അറിയാൻ പറ്റും, എനിക്കങ്ങനെ ഒരൊറ്റ നിലപാടേ ഉള്ളൂ. അൻവർക്ക് അൻവർക്ക് എന്നെന്തോ വാർത്താ സമ്മേളനം നടത്തുന്നു പറയണ കേട്ടു. ഞങ്ങളിപ്പോ അതിനുവേണ്ടി വന്നതാണ്. ഇന്നിപ്പോ പിണറായി വിജയന്റെ വെടിക്കെട്ട് തീർക്കുമായിരിക്കും അല്ലേ? ഏഹ് ഇന്നലെ രാത്രി കണ്ടിരുന്നില്ലേ? ഇന്നലെ രാത്രി ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഞാനൊരു വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട്. എന്തായാലും നമുക്ക് വാർത്താ സമ്മേളനത്തിൽ കാണാം. അങ്ങനെ വാർത്താ സമ്മേളനം ആരംഭിച്ചു. ഇന്നലെ രാത്രി നമ്മുടെ പി വി അൻവർ ഒരു എഫ് പി പോസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ എഫ് പി പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ഇന്ന് രാവിലെ മാധ്യമ പ്രവർത്തകരെ കാണുന്നുണ്ട്, ഒതായിൽ വെച്ചാണ് കാണുന്നത്, എല്ലാ പത്ര ദൃശ്യ മാധ്യമ പ്രവർത്തകരും എത്തണം എന്നാണ് പറഞ്ഞത്. ഇത് കണ്ട വഴി തന്നെ യു ഡി എഫിന്റെ അണികളും പ്രവർത്തകരും എല്ലാവരും കമന്റ് ബോക്സിലേക്ക് ഓടി എത്തുകയാണ്. ഇപ്പൊ എന്തോ മലമറയ്ക്കുമെന്ന് വിചാരിച്ച്. എന്നിട്ട് എന്താണ് കമന്റ് എന്നറിയും? പിണറായി വിജയനെതിരെ നാളെ വലിയൊരു ബോംബ് പൊട്ടിക്കും, നാളത്തോടു കൂടി തന്നെ പിണറായി വിജയൻ രാജിവെക്കും, നാളെ കണ്ടോടാ ഞങ്ങൾ അൻവർ വാ തുറന്നാ കണ്ടോടാ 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 എന്ന് പറഞ്ഞത്. അപ്പൊ കണ്ടപ്പോ സത്യം പറഞ്ഞാൽ ചിരിച്ചിരിച്ച് മണ്ണ് തപ്പി. ഇന്നലെ ഇവർ ഇത്തരത്തിലുള്ള കമന്റ് ഇട്ടപ്പോ സത്യത്തിൽ സഖാക്കളൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നിട്ട് ഓ അത് ഒരുപാട് കണ്ടതാ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പല കോൺഗ്രസ്സുകാർക്കും സഖാക്കൾ കൊടുത്ത മറുപടി ഇമ്മാതിരി ഉടായ്പൊക്കെ കുറെ ഇവിടെ നിന്ന് കണ്ടതാണ്, അവസാനം ഉടായ്പാണെന്ന് മനസ്സിലായപ്പോഴാണ് ചവിട്ടി പുറത്താക്കിയത് എന്നാണ് പറഞ്ഞത്. ഇനി നിങ്ങൾ കൊണ്ടുപോയി അനുഭവിച്ചോ എന്ന് തന്നെയാണ് സഖാക്കളൊക്കെ പറഞ്ഞത്. ഇന്ന് സത്യത്തില് ഇദ്ദേഹം വാർത്താ സമ്മേളനം ഒരു നാൽപ്പത് മിനിറ്റ് അടുത്ത് നടത്തി കേട്ടോ. ഈ നാൽപ്പത് മിനിറ്റും സത്യത്തിൽ എരക്കലോട് എരക്കലായിരുന്നു. പ്ലീസ് എന്നെ യു ഡി എഫിലേക്ക് എടുക്കണം എന്ന് ഇദ്ദേഹം പറയാതെ പറയുകയാണ്. പിണറായി വിജയനെതിരെ എന്തോ ഇപ്പൊ പറയുമെന്നോർത്ത് മാധ്യമങ്ങളുടെ മുമ്പിൽ അങ്ങനെ കണ്ണ് നട്ടു നിന്ന കോൺഗ്രസ്സുകാരൊക്കെ സത്യത്തിൽ അയ്യേ അയ്യയ്യേ പപ്പടം എന്ന് പറഞ്ഞ് പോകുന്ന സാഹചര്യം ഉണ്ടായി. ഇതുപോലെ ഒരു ഉഡായിപ്പ് അല്ലെങ്കിൽ ഇതുപോലെ ഒരു എരക്കൽ ഈ ഇടക്കാലത്തൊന്നും കേട്ടിട്ടേ ഇല്ല.
അതുകൊണ്ട് ഇപ്പം ഈ യു ഡി എഫ് ലീഡർഷിപ്പ് എൻ്റെ കൂടെ നിൽക്കുമ്പോൾ നമ്മൾ മരിച്ചു നിൽക്കുന്നു, അതിനെന്താ തർക്കം?
കേട്ടല്ലോ, എന്നെ യു ഡി എഫിൽ എടുക്കും, എന്നെ യു ഡി എഫിൽ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ചാവേറാവും, മരിച്ച് പണിയെടുക്കും, ഞാൻ മരിച്ച് എന്നാണ് പറയുന്നത് നിലമ്പൂർ എം എൽ എ.
എന്തായാലും ഈ അൻവർ മരിച്ച് കൂടെ നിൽക്കുമെന്ന് എല്ലാവർക്കും നന്നായി തന്നെ മനസ്സിലായി കാണുമല്ലോ.
ഞാനങ്ങനെ മനുഷ്യരോട് നന്ദികേട് കാണിക്കുന്ന ആളല്ല. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് ആത്മാർത്ഥമായി നിന്നിട്ടുണ്ട്.
ഇമാതിരി കോമഡി ഒന്നും പറയല്ലേ അൻവറെ. ആത്മാർത്ഥത എന്ന വാക്കിനുള്ള അർത്ഥം എന്താണെന്ന് അറിയോ അൻവറിന്? അൻവറിന്റെ ആത്മാർത്ഥത ഒത്തിരി സഖാക്കൾ കണ്ടതാണ്. ഇപ്പൊ എന്താണ് സത്യത്തിൽ സംഭവിച്ചേക്കണെന്ന് എല്ലാവർക്കും അറിയാമോ? വേറെ ഒന്നുമല്ല, അതായത് ഭരണകക്ഷി എം എൽ എ ആയിരിക്കെ അവിടെ തന്നെ നിന്നുകൊണ്ട് സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും കടന്നാക്രമിക്കാൻ ശ്രമം നടത്തിയ ഒരു വർഗ വഞ്ചകനെ, ഇത്തരത്തിലുള്ള വിശ്വസിക്കാൻ കൊള്ളാത്തവനെ ഇനി ഒരു പാർട്ടിയും എടുക്കില്ല എന്ന് അൻവറിന് തന്നെ മനസ്സിലായി. അപ്പൊ അൻവർ സ്വയം വെള്ളം പൂശിക്കൊണ്ട് ഞാനൊരു മഹാസംഭവമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. സത്യത്തിലെ എന്നെ അവർ ചവിട്ടി പുറത്താക്കിയത് വേറൊന്നും കൊണ്ടല്ല, അതായത് അവര് അവരെ ചില കാര്യങ്ങൾ തെറ്റുകൾ ഞാൻ കണ്ടുപിടിച്ചു, അതുകൊണ്ട് എന്നെ ചവിട്ടി പുറത്താക്കിയത് എന്നൊക്കെയാണ് ഇപ്പൊ പറഞ്ഞു നടക്കുന്നത്. ഞാൻ ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ടാണ് ഞാൻ ചവിട്ടി പുറത്താക്കിയത്, ഒന്ന് വിശ്വസിക്കുക എന്നൊക്കെയാണ് ഈ അമ്പറണ്ണൻ ഇപ്പോൾ പറഞ്ഞു നടക്കുന്നത്. എന്നാൽ എന്താണ് വാസ്തവം, എന്താണ് സത്യമെന്നൊക്കെ എല്ലാവർക്കും നന്നായി തന്നെ അറിയാം. ആ റിസോർട്ടുമായി ബന്ധപ്പെട്ട പാർക്കുമായി ബന്ധപ്പെട്ടൊക്കെ നടന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നമ്മുടെ സർക്കാർ കുടപിടിക്കാനില്ല കുടപിടിക്കാനില്ല എന്ന് മാത്രമല്ല, അത്തരം സംഭവങ്ങളിൽ സർക്കാർ ഏത് കക്ഷി എം എൽ എ ആയാലും മുഖം നോക്കാത്ത നടപടിയെടുക്കും എന്ന് മനസ്സിലായി. ഇനിയിപ്പോ അവിടെ നിൽക്കുന്നത് പന്തിയല്ല എന്ന് മനസ്സിലായി. എങ്ങനെയെങ്കിലും യു ഡി എഫ് കയറി പറ്റണം എന്ന് വിചാരിച്ചിറങ്ങിയതാണ്. അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്ത് ഇവിടെയാണെങ്കിൽ എത്തുകയും ചെയ്തില്ല. ഇവരിത് അപ്പൊ വിളിക്കും ഇപ്പൊ വിളിക്കും എന്നോർത്ത് ഇങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് കണ്ണും നട്ടിരിപ്പോടിരിപ്പാണ്. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഫോറസ്റ്റ് ഓഫീസൊക്കെ തല്ലി തകർത്ത് അണൻ അറസ്റ്റൊക്കെ കൈവരിച്ച് ഏത് ജയിലിനകത്തായത്. ജയിലിനകത്തായ ശേഷം പുറത്തിറങ്ങി കുറച്ച് റീൽസ് ഒക്കെ എടുത്തിട്ട് കേട്ടോ. ഇദ്ദേഹത്തിന്റെ വിചാരം ഇദ്ദേഹത്തിന് വലിയ മഹാസംഭവമാണെന്നാണ്. അത് അൻവറിന് മാത്രം തോന്നലാണ്. ഈ കോമാളിത്തരമൊക്കെ കണ്ടിട്ട് സത്യത്തിൽ കേരള രാഷ്ട്രീയത്തിലെ പ്രമുഖർ ഇരുന്ന് ചിരിക്കുകയാണ്. സത്യത്തിൽ യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും അണികൾ അൻവറിലേക്ക് ഒതുങ്ങി എന്നുള്ളതാണ്. പ്രതിപക്ഷം ഇപ്പോൾ അൻവറിലേക്ക് ഒതുങ്ങി. അൻവർ പറയുന്ന നുണകളും അൻവർ പറയുന്ന പല ഗീർവാണങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ഇങ്ങനെ അതും പൊക്കിപ്പിടിച്ച് സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും ആക്രമിക്കാൻ ശ്രമം നടത്തി സ്വയം പരിഹാസ്യരായി മാറുകയാണ് പ്രതിപക്ഷം എന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഇനി പ്രതിപക്ഷ നേതാവിനെയും യു ഡി എഫിനെയും സുഖിപ്പിക്കലാണ്, അതുകൂടി ഒന്ന് കാണാം.
അല്ല, അവർ നൽകിയ സപ്പോർട്ട് നമ്മൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ തിരിച്ച് സപ്പോർട്ട് പറയല്ലോ. ആ രീതിയിൽ വിളിച്ചാണ്. ആ നിലക്ക് തന്നെയാണ് ഇപ്പം ഇന്ന് യു ഡി എഫ് ലീഡർഷിപ്പ് ഇന്നും നാളെയായിട്ട് കാണും. ഇപ്പം നന്ദികേട് കാണിക്കാൻ പറ്റില്ലല്ലോ, രാഷ്ട്രീയം വേറെയല്ലേ. ഇപ്പം വേണമെങ്കിൽ ഈ ഒരു ഘട്ടത്തിൽ യു ഡി എഫിന് മിണ്ടാതിരുന്നൂടായിരുന്നോ? സ്വാഭാവികമാണല്ലോ. ആ അൻവറൊന്ന് പോയി പഠിക്കട്ടെ, ഒന്ന് അനുഭവിക്കട്ടെ എന്നാണ് അവർ അവർ വിചാരിച്ചിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനനുസരിച്ച് അവർക്ക് സംസാരിച്ചൊഴിയാമായിരുന്നു. അവരെ ചെയ്തിട്ടില്ലല്ലോ. അവരങ്ങനെ ഒരു ഘട്ടം വന്നപ്പോൾ ഇങ്ങനെ ഒരു ഒരു മനുഷ്യനെ ഈ പറഞ്ഞതുപോലെ ഭീകരനാക്കി രാത്രി പാതിരാക്ക് പോലീസ് തൂക്കിക്കൊണ്ടു പോകുമ്പോൾ അതിന് മാനുഷികമായിട്ടും രാഷ്ട്രീയമായിട്ടും തന്നെയാണ് അവർ പ്രതികരിച്ചത്. അതുകൊണ്ട് ഇപ്പോൾ പാണക്കാട് തങ്ങളോടായാലും കുഞ്ഞാടി സാഹിബിനോടായാലും രമേശ് ചെന്നിത്തലയോടായാലും സുധാകരേട്ടനോടായാലും അതിന് ഇടപെട്ട പ്രതിപക്ഷ നേതാവിനോടായാലും എനിക്ക് നന്ദി പറയേണ്ട ബാധ്യത ഉണ്ടല്ലോ.
യു ഡി എഫിന്റെ പിന്നിൽ നിൽക്കാൻ ഞാൻ തീരുമാനിച്ചത്. എന്നെ എടുക്കണോ വേണ്ടേ എന്നുള്ളത് അവർ തീരുമാനിച്ചോട്ടെ. ഞാൻ ഈ വിഷയങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയത് എനിക്കല്ല, എനിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ എനിക്ക് ഈ എൽ ഡി എഫ് നിന്ന് ഇറങ്ങി വരണോ? നിങ്ങൾക്കറിയാലോ, അത്യാവശ്യം മോശപ്പെടാത്ത നല്ലൊരു പൊസിഷനിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നെന്നുള്ളത്. മുഖ്യമന്ത്രിയുമായിട്ടും മ- മന്ത്രിമാരുമായിട്ടും ഉള്ള എൻ്റെ ബന്ധങ്ങളൊക്കെ എല്ലാവരും ഇതെല്ലാം ഇട്ടെറിഞ്ഞു വന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഒരു സർക്കാർ നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ച് മുന്നോട്ട് പോയപ്പോഴാണ് ആ സർക്കാരിന്റെ മുഖം വികൃതമാക്കാൻ, മോശക്കാരനാക്കാൻ വേണ്ടി പല വ്യാജ ആരോപണങ്ങളും പി വി അൻവർ ഉന്നയിച്ചത്. സത്യത്തിൽ ഈ സർക്കാരിന് വലിയൊരു തലവേദനയായിരുന്നു പി വി അൻവർ. ആ റിസോർട്ടും പാർക്കും ആ അതൊക്കെ ഉണ്ടാക്കി വിവാദങ്ങളുമൊക്കെ സർക്കാരിന് വലിയ തോതിൽ തന്നെ ക്ഷീണം ഉണ്ടാക്കിയിരുന്നു. എന്തായാലും ഇപ്പൊ ഈ തുരപ്പനെ ചവിട്ടി പുറത്താക്കിയതോടുകൂടി തന്നെ സർക്കാർ ഇപ്പൊ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. മാത്രമല്ല, അൻവർ ഈ കിടന്ന് ഓളിയിടുന്നതൊക്കെ കേൾക്കാൻ ഒരു മനുഷ്യനുമില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ റിപ്പോർട്ടർ ചാനലല്ലാതെ വേറൊരു മനുഷ്യനുമില്ല ഇയാളെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കാൻ. അത് വേറൊരു വസ്തുത. ഇനി വേറെ ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട് കേട്ടോ അൻവർ.
കോൺഗ്രസിൻ്റെ ഞാൻ അന്നും പറഞ്ഞത് അങ്ങനെയാണ്. ആ നെക്സസ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇപ്പോഴും മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞത് കേരളത്തിലെ പ്രബലമായിട്ടുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രബലരായിട്ടുള്ള ചില നേതാക്കന്മാർ തമ്മിൽ വലിയ നെക്സസ് ഉണ്ട്. ആ നെക്സസ് ആണ് കേരളത്തിലെ ജനങ്ങൾക്ക് നീതി കിട്ടാത്തത്. അതിലെല്ലാവരുമുണ്ട്. എന്നാൽ ആ സോറി എല്ലാ പാർട്ടിയിലെയും ചിലരാ വിഷയത്തിലുണ്ട്, ഇപ്പോഴുണ്ട്. അത് അതാത് പാർട്ടികൾ തിരിച്ചറിഞ്ഞാൽ അത് ഏറ്റവും നല്ലതാണ്. അത് ഇപ്പോൾ യു ഡി എഫ് നേതൃത്വം പലരെയും തിരിച്ചറിയുന്നുണ്ട്, അത് കാണുന്നുണ്ട്. അതില്ല എന്ന് പറയാനൊന്നും ഞാനില്ല. അതിൽ ഏറ്റവും അതിശക്തമായി ആ നെക്സസ് പ്രവർത്തിക്കുന്നത് ഇപ്പം ഈ പറയുന്ന B J P, R S S, Pinarayi ആ ആ ആ അച്ചുതണ്ടാണ്, സി പി എം അച്ചുതണ്ട്.
അപ്പൊ നേരത്തെ ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞിരുന്നത്, എല്ലാവരും തമ്മിൽ നെക്സസ് ഉണ്ട് എന്നാണല്ലോ പറഞ്ഞിരുന്നത്. ഇപ്പൊ പറയുന്നത് കേട്ടില്ല, ഇപ്പൊ ബി ജെ പിയും അതുപോലെ തന്നെ സി പി എമ്മും തമ്മിലെ ബന്ധമുണ്ട്, യു ഡി എഫുകാരൊക്കെ ഇതൊക്കെ തിരിച്ചറിഞ്ഞു എന്നാണ് പറയുന്നത്. ഇങ്ങനെ കിടന്നു മെഴുകാൻ, ഇങ്ങനെ തരത്തിനനുസരിച്ച് നിറം മാറാൻ, നിലപാട് മാറ്റാൻ, നട്ടല് വളയ്ക്കാൻ, ഇങ്ങനെ ഒക്കെ പെരുമാറാൻ എന്തായാലും അൻവറിന് മാത്രമേ കഴിയൂ. അൻവർ എന്ന് പറയുന്ന ഈ തികഞ്ഞ അവസരവാദിയെ നമ്മൾ കാണുമ്പോൾ സത്യത്തിൽ നമുക്ക് തോന്നുന്ന ഒരു വികാരം വേറൊന്നുമല്ല, സത്യത്തിൽ എന്തൊരു മനുഷ്യനാണോ താൻ എന്ന് തന്നെയാണ് എല്ലാവരും ചോദിച്ചു പോകുന്നത്. സിനിമാ നടന്മാരെ പോലും ഇയാൾ പിന്നിലാക്കി കളയും. അമ്മാതിരി അഭിനയമൊക്കെയല്ലേ കാഴ്ചവെക്കുന്നത്. നിലനിൽപ്പിന്റെ രാഷ്ട്രീയം എന്തൊക്കെയാണ് ഇതിന് മുമ്പൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നത്? ഇദ്ദേഹം നടത്തിയിരുന്ന പ്രസ്താവനകൾ, ഇദ്ദേഹം പറഞ്ഞു നടന്ന പല കാര്യങ്ങൾ, ആ വിഷയങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹം നടത്തിയ ഏത് പ്രതികരണത്തിലാണ് തെളിവുകൾ ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ തെളിവ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്? ഒരു വാ പോയ കോടാലിയാണ് സത്യത്തിൽ P V Anvar. P V അൻവറിനെ ചുമന്നാൽ ചുമന്നവന് നാറും എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് വളരെ ശരിയാണ്. ഇയാളെ സത്യത്തിൽ കയ്യിൽ പിടിക്കുന്നതും ഇയാളെ ഒരു പാർട്ടിയിലേക്ക് എടുക്കുന്നതും ഒക്കെ പി സി ജോർജിനെ എടുക്കുന്നതിന് തുല്യമാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഏത് സമയത്ത് എന്ത് പറയും അല്ലെങ്കിൽ എന്ത് പറയണം എന്ന് പോലും അറിയാത്ത, ആരെന്ത് പറഞ്ഞാലും അതൊക്കെ വിശ്വസിച്ച് അങ്ങ് ഛർദിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് ഈ നമ്മുടെ പി വി അൻവർ എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പൊ ആ വഴി ആരെങ്കിലും പോകുമ്പോൾ തമാശക്ക് ചിലപ്പോ പറയായിരിക്കും, അതായത് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞാൽ അത് പി വി അൻവർ കേട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അൻവർ പറയും, ദേ ഇങ്ങനൊരു സംഭവം ഉണ്ട് കേട്ടോ ഉറപ്പാ എന്ന് പറയും. എന്ത് തെളിവാണ് അൻവറെ ഉള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ പോയി കണ്ടുപിടിച്ചു കേട്ടോ എന്നും പറഞ്ഞു കളയും. ഒന്നിനും ഒരു വ്യക്തതയില്ലാത്ത നേതാവ്. അങ്ങനെ തന്നെ വേണം പി വി അൻവറിനെ വിശേഷിപ്പിക്കാൻ. ഇപ്പോ അറിയാലോ, ഇപ്പോ തെരഞ്ഞെടുപ്പ് അങ്ങ് അടുത്ത് നിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ ഇലക്ഷനിൽ നിലമ്പൂരിൽ സീറ്റ് ഉറപ്പിക്കാനുള്ള ഈ ഓട്ടമാണ്. നിലമ്പൂരുകാര് എന്തായാലും ഈ തവണ അങ്ങ് മലർത്തി അടിക്കും, തൂക്കി അടിക്കും, പഞ്ഞിക്കിടും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമൊന്നുമില്ല. അപ്പോ ഒരു പിന്തുണ വേണം. പിന്തുണ ഇല്ലാതെ അവിടെ പോയിട്ടുണ്ടെങ്കിൽ പെട്ടുപോകും. അതുകൊണ്ട് ഇപ്പൊ എന്താണ് ചെയ്യുന്നത്? യു ഡി എഫിന്റെ പിന്തുണയ്ക്ക് വേണ്ടി ഇതാ ഇങ്ങനെ കാല് പിടിക്കുകയാണ്. നമ്മുടെ ഷൂവക്കർ വരെ തോറ്റുപോകും. ഷൂവർക്കറൊക്കെ ഒന്നുമല്ല, അമ്മാതിരി കാല് പിടിക്കുകയാണ്. നാണം തോന്നുന്നു, പുച്ഛം തോന്നുന്നു, പരിഹാസം തോന്നുന്നു മിസ്റ്റർ അൻവർ നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രവൃത്തികൾ കാണുമ്പോൾ. സത്യത്തിൽ അൻവർ അവിടെ സീറ്റുറപ്പിക്കാനും പിന്തുണയ്ക്കും വേണ്ടി കാണിച്ചു കൂട്ടുന്ന ഇത്തരം കോമാളിത്തരങ്ങളുണ്ടല്ലോ. ഈ കോമാളിത്തരങ്ങൾ കണ്ടിട്ട് സത്യത്തിൽ കേരള ജനത ഒന്നടക്കം ചിരിക്കുകയാണ്. ജയിലിൽ പോകുന്നു, ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നു, റീൽസ് ഇടുന്നു, ഇതൊക്കെ കാണുന്ന ജനങ്ങൾ മുഴുവൻ കൈയടിക്കുമെന്നാണ് അൻവർ വിചാരിച്ചിരിക്കുന്നത്. താങ്കളുടെ ഈ അവസരവാദ നിലനിൽപ്പ് രാഷ്ട്രീയമൊക്കെ എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട് അൻവറെ. അൻവറിന് മാത്രമാണ് അത് മനസ്സിലാകാത്തതുള്ളൂ. ഞങ്ങളൊക്കെ അരിയാഹാരം തന്നെയാണ് കഴിക്കുന്നത്. എന്തായാലും മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വള്ളത്തിലേക്ക് അൻവർ കൂടി കയറുകയാണ്. അൻവറിനെ അവർ എടുത്തു കയറ്റുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും മുങ്ങാൻ പോകുന്ന ഒരു കപ്പല് ദാ ഇമാതിരി ഒരു വേട്ടാവളിയെ കൂടി കയറ്റി മുക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ കോൺഗ്രസായി നിങ്ങൾക്കൊരു പാരമ്പര്യം ഉണ്ടായിരുന്നു, നിങ്ങൾ ഒരു കാലത്ത് എന്തായിരുന്നു എന്നൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.